ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന pazham pori അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റോട് കൂടി ക്രിസ്പി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഒന്നര കപ്പ് മൈദയാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തത്. ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് pazham pori ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. pazham pori നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും പെട്ടെന്ന് പൊങ്ങി വരാനൊക്കെ അല്പം അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അപ്പക്കാരം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് യെല്ലോ ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഫുഡ് കളർ ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് പകരം മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം. ഇനി ഇത് എല്ലാം കൂടി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് ചെയ്തെടുത്താലും മതി. ഇതിലേക്ക് അര ടീസ്പൂൺ അരിപ്പൊടിയും കൂടിയും ചേർക്കണം. ഞാനിത് ആദ്യം ചേർക്കാൻ മറന്നുപോയതാണ്. പിന്നെ ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ആദ്യം പറഞ്ഞതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോകാൻ പാടില്ല, കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം. ഇനി വീണ്ടും അതേ സ്പൂൺ വെച്ചിട്ട് തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്ത് നോക്കുക. സ്പൂണ് വേണമെന്നില്ല, കൈകൊണ്ട് മിക്സ് ചെയ്താലും മതി. നല്ലവണ്ണം കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയുമായി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ചുരുങ്ങിയതൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കണം. അതിനുശേഷം പഴം ഇതിലേക്കിട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞ് മാവൊക്കെ നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള നാല് പഴമാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തത്. ഇതേപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. പഴംപൊരിക്കുള്ള നമ്മുടെ മാവ് നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പഴം ഇതിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കഷ്ണങ്ങളാക്കിയ പഴം മാവിലേക്കിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. പഴം ഇതേപോലെ തന്നെ നല്ലവണ്ണം മാവിൽ മുക്കി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണിത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തില്ലേ? എങ്കിൽ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. പഴംപൊരിയുടെ ഒരു ഭാഗം ഏകദേശം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ പെർഫെക്റ്റോട് കൂടി വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. രണ്ട് ഭാഗവും ഒരേപോലെ മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കുക.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇത് കോരിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ മാവിൽ മുക്കിക്കൊണ്ട് പൊരിച്ചെടുക്കാം. ഹോട്ടൽ രുചിയിൽ pazham pori മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.
Do you know the Muffin Man, the Muffin Man, the Muffin Man? Do you know the Muffin Man who lives on Drury Lane?
Yes, we know the Muffin Man, the Muffin Man, the Muffin Man. Yes, we know the Muffin Man who lives on Drury Lane.